നമസ്കാരം, real news. ബാലുശ്ശേരി ഡിവിഷൻ K S E B pensioners association നേതൃത്വത്തിൽ ഡിവിഷൻ ഓഫീസ് പരിസരത്ത് വിശദീകരണ യോഗം നടത്തി. ബാലുശ്ശേരി ഡിവിഷൻ K S E B pensioners association നേതൃത്വത്തിലാണ് ഡിവിഷൻ ഓഫീസ് പരിസരത്ത് വിശദീകരണ പൊതുയോഗം നടത്തിയത്. കെ എസ് ഇ ബി management ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ നടപ്പിലാക്കുക, ക്ഷേമാശ്വാസ ഗഡുക്കളും കുടിശ്ശികയും ഉടനെ വിതരണം ചെയ്യുക, പെൻഷൻ മാസ്റ്റർ ട്രസ്റ്റിന്റെ പ്രവർത്തനം ജനാധിപത്യപരമായി പുനഃസംഘടിപ്പിക്കുക, കേന്ദ്ര സർക്കാരിന്റെ വൈദ്യുതി മേഖല സ്വകാര്യവൽക്കരണ നയം തിരുത്തുക, പെൻഷൻ കൂലി വ്യവസ്ഥകൾ അട്ടിമറിക്കുന്ന കേന്ദ്ര നയം തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു വിശദീകരണ യോഗമെന്ന് ജില്ലാ പ്രസിഡന്റ് എം കെ രാജൻ പറഞ്ഞു.
K S E B pensioners അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ത- സംസ്ഥാന സമ്മേളനത്തിൽ നടന്ന തീരുമാനങ്ങൾ വിശദീകരിക്കുകയും തുടർ പ്രക്ഷോഭങ്ങളെ സംബന്ധിച്ച് ഏഹ്, പിന്നെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്, അല്ല, സമരം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു പരിപാടികൾ നമ്മൾ പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ബാലുശ്ശേരി ഡിവിഷൻ ഓഫീസിന് മുമ്പിൽ നടന്നിട്ടുള്ള പ്രതിഷേധ ധർണയാണ് ഇന്നിവിടെ നടത്തിയിട്ടുള്ളത്. നമുക്ക് നമുക്കറിയാം, സ്വ- ഇലക്ട്രിസിറ്റി വ്യവസായം സ്വകാര്യവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഏഹ്, ഏഹ്, കേന്ദ്ര ന- ഗവൺമെൻറ് തലത്തിലും ഉദ്യോഗസ്ഥന്മാർ, I A S ഉദ്യോഗസ്ഥന്മാരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരള സ- കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ നടപടി ഏഹ്, നയ നയസമീപനങ്ങൾക്കെതിരായിട്ടാണ് ഇത്തരം പരിപാടികൾ ഏഹ്, ഉദ്യോഗസ്ഥന്മാർ തലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജീവനക്കാർക്ക് ഗ- കൃത്യമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ, ക്ഷാമബത്ത ആനുകൂല്യങ്ങൾ, പിന്നെ ഏഹ്, ഇലക്ട്രിസിറ്റി ബോർഡിൽ ജീവനക്കാരെ നിയമിക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായും ഉന്നയിക്കുന്നത്. പിന്നെ ഈ ഇലക്ട്രിസിറ്റി ബോർഡ്, കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡ് സ്വകാര്യവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നയങ്ങൾ സംസ്ഥാന ഗവൺമെൻറ് തീരുമാനത്തിന് വിരുദ്ധമായിട്ടാണ് ഈ ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ സ്വീ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ കൂടിയായിട്ടാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ള ഡിമാൻഡുകൾ ആ, ചർച്ചയിലൂടെ പരിഹരിക്കപ്പെട്ട് എടുത്തിട്ടുള്ള ആ, കരാറുകൾ നടപ്പിലാക്കി കിട്ടിയില്ലെങ്കിൽ ഒരു അനിശ്ചിതകാല പ്രക്ഷോഭത്തിലേക്ക് പോകണമെന്നാണ് നമ്മുടെ സംഘടന ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
N C C O E E E സംസ്ഥാന കമ്മിറ്റി അംഗം കെ സതീഷ് വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. Division vice president P V Balakrishnan അധ്യക്ഷനായി. കെ എസ് ഇ ബി workers സംസ്ഥാന സെക്രട്ടറി പി എ സന്ദീപ് വിശദീകരണം നടത്തി. ജില്ലാ secretary V K Saseendran, A Sajith Kumar, Shiju M V, Anjali Krishna, division secretary K K Bharathan, സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ ഗോപാലൻ തുടങ്ങിയവർ സംസാരിച്ചു. നൂറിൽ പരം പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. Real news, Balussery.